ഐഎൻടിയുസി ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി വയക്കൽ പള്ളിമുക്ക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുകയും നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ശ്രീരാമക്ഷേത്രത്തിൻ്റെ ആ ഒരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന്, ശ്രീ എ കെ ആന്റണിക്ക് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളുള്ള ആളാണ്. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ എ കെ ആന്റണി പത്തനംതിട്ടയിൽ നടത്തിയൊരു പ്രസംഗം പിന്നീട് ഒരുപാട് കാലം അതിൻ്റെ പ്രതിധ്വനികൾ നടന്നത് ഞാൻ ഓർക്കുകയാണ്. എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചു ചേർന്ന് പോകണം. അതിൽ പരസ്പര ബഹുമാനവും പരസ്പരം അംഗീകരിക്കുന്നതുമായ ഒരു നിലപാടുണ്ടാകണമെന്ന് എല്ലാ കാലത്തും ശക്തമായി അഭിപ്രായപ്പെടുന്ന ഒരു നേതാവാണ് ശ്രീ എ കെ ആന്റണി എന്ന് നിങ്ങൾക്കറിയാം, എനിക്കറിയാം, നമ്മുടെ നാട്ടുകാർക്കെല്ലാം അറിയാം.
ഇടമുളയ്ക്കൽ ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് റംലി എസ് റാവുത്തർ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വഞ്ചിപ്പെട്ടി ജുമാ മസ്ജിദിന് മുൻവശത്ത് റോഡിന് സമീപം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ കോൺഗ്രസ് കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ജ്യോതികുമാർ ചാമക്കാല, ഐഎൻടിയുസി നേതാക്കളായ രാജീവ് കോശി, കുളത്തൂപ്പുഴ സാബു, ഏറം സന്തോഷ്, വലിയവിള വേണു, സേതുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.